ആഘോഷങ്ങൾ ഏതുമാവട്ടെ, നിങ്ങളുടെ മനസ്സിലുണ്ടോ മാക്സിലുണ്ട്. മാക്സ് വെഡിംഗ് സെന്റർ, ഒരു നാടിന്റെ വസ്ത്രസങ്കല്പങ്ങളുടെ പരിപൂർണത.
M S F സംസ്ഥാന കമ്മിറ്റി ചന്ദ്രിക ദിനപത്രവുമായി ചേർന്ന് സംഘടിപ്പിക്കുന്ന ഹബീബ് എഡ്യുകെയർ എഡ്യു എക്സൽ സ്കോളർഷിപ്പ് പരീക്ഷ koppam ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് നടന്നു. എം എസ് എഫ് സംസ്ഥാന കമ്മിറ്റി ചന്ദ്രിക ദിനപത്രവുമായി ചേർന്ന് സംഘടിപ്പിക്കുന്ന ഹബീബ് എഡ്യുകെയർ എഡ്യു എക്സൽ സ്കോളർഷിപ്പ് പരീക്ഷ പാലക്കാട് ജില്ലയിൽ ഏഴ് കേന്ദ്രങ്ങളിലായി ആയിരത്തോളം വിദ്യാർത്ഥികളാണ് എഴുതിയത്. pattambi മണ്ഡലത്തിലെ പരീക്ഷാ കേന്ദ്രമായ koppam ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ഇരുന്നൂറോളം വിദ്യാർത്ഥികൾ പരീക്ഷ എഴുതി. എം എസ് എഫ് ജില്ലാ general secretary P K M Shefeeq, Habib Educare ജില്ലാ coordinator K M Ashif, M S F മണ്ഡലം president K M Shakir, treasurer K Safar Shah, മണ്ഡലം കോർഡിനേറ്റർ പി ടി അഹമ്മദ് അലി ജൌഹർ, ലബീബ മുഹമ്മദ്, ഫാത്തിമ ഫിദ എന്നിവർ നേതൃത്വം നൽകി. മുസ്ലിം ലീഗ് നിയോജക മണ്ഡലം president E Mustafa master, Muneeb Hasan, K Ali, P T M Shefeeq എന്നിവർ പരീക്ഷാ കേന്ദ്രം സന്ദർശിച്ചു.
കഴിഞ്ഞ നാലഞ്ച് വർഷക്കാലമായി എം എസ് എഫിൻ്റെ നേതൃത്വത്തിൽ ഈ ഹബീബ് എഡ്യുകെയർ പരീക്ഷ നടന്നു വരികയാണ്. പരീക്ഷ എഴുതിയ നൂറുകണക്കിന് വിദ്യാർത്ഥികൾ അത് അവരുടെ വിദ്യാഭ്യാസ രംഗത്ത് വലിയ ഉപകാരപ്രദമായ രീതിയിൽ ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട്. ഇത്തവണ കൊമേഴ്സ് കോഴ്സുകളായ C A, C M A, A C C A തുടങ്ങിയ കോഴ്സുകളും അതുപോലെ തന്നെ നീറ്റ്, ജെ ഇ മായി ബന്ധപ്പെട്ട കോഴ്സുകളും അതുപോലെ തന്നെ പ്ലസ് ടു ഇൻ്റഗ്രേറ്റഡ്, പത്താം ക്ലാസ് കഴിഞ്ഞവർക്ക് വേണ്ടിയിട്ട് പ്ലസ് ടു ഇൻ്റഗ്രേറ്റഡ് പരീക്ഷ ആ, നടത്തുന്നുണ്ട്. അതുപോലെ തന്നെ സിവിൽ സർവീസ്, ഡിഗ്രി കഴിഞ്ഞവർക്ക് സിവിൽ സർവീസിലേക്ക് ആ, പരിശീലനം നൽകുന്നുണ്ട്. അതുപോലെ തന്നെ ജൂനിയർ സിവിൽ സർവീസ് പ്രോഗ്രാമും നമ്മൾ ചെയ്യുന്നുണ്ട്.
അതുപോലെ തന്നെ പല കോഴ്സുകളിലും കഴിഞ്ഞ കാലങ്ങളിൽ ചെയ്ത് പല വിദ്യാഭ്യാസ സ്ഥാപനം കേരളത്തിനകത്തും വിദേശ രാജ്യങ്ങളിലും അബ്രോഡ് എം ബി ബി എസ്, അതുപോലെ തന്നെ മാനേജ്മെൻറ്റ് തുടങ്ങിയ പല കോഴ്സുകളും ഹബീബ് എഡ്യൂക്കെയറുമായി ബന്ധപ്പെട്ട് വിദ്യാർത്ഥികൾക്ക് ഫലപ്രദമാകുന്ന രീതിയിൽ നടന്നുകൊണ്ടിരിക്കുന്നു. ഞങ്ങളുമായി സഹകരിക്കുന്ന പല സ്ഥാപനങ്ങളുണ്ട്. അവരെയൊക്കെ സപ്പോർട്ട് കൂടി ചന്ദ്രിക എജു എക്സ് എക്സലുമായിട്ടാണ് ഇപ്രാവശ്യം ഹബീബ് എഡ്യൂക്കെയറിൻ്റെ ഈ എക്സാം നടന്നുകൊണ്ടിരിക്കുന്നത്.
C A, C M A, A C C A, C M A U S, integrated plus two, NEET, J E, civil service, വിദേശ രാജ്യങ്ങളിലെ പ്രമുഖ യൂണിവേഴ്സിറ്റികളിൽ M B B S, management എന്നീ കോഴ്സുകൾക്കാണ് സ്കോളർഷിപ്പ് നൽകുന്നത്.